പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, നാട്ടിലൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ കഥ അങ്ങ് തുടങ്ങല്ലേ? അപ്പോൾ തുടങ്ങട്ടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓട്ടോറിക്ഷയിൽ പോകുന്നത് മൈസൂർ നഗരത്തിലൂടെ കേട്ടോ. ഇവ രാവിലെ ആയതുകൊണ്ട് തിരക്കൊക്കെ കുറവാണ്. പക്ഷേ തിരക്ക് കുറവാന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളെ വണ്ടിയൊന്നും എടുത്തിട്ട് നഗരത്തിലേക്ക് വരണ്ട, കാഴ്ചയെല്ലാം കണ്ട് തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ പെടും. അതുകൊണ്ടാണ് മൈസൂർ ദസറക്ക് വരുന്ന ആളുകൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഞാൻ നല്ലോണം വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ സെറ്റപ്പോടും കൂടി വന്നാണ്. തൽക്കാലം വീഡിയോ ഒന്നും ചെയ്യാതെ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങേണ്ട ഒരവസ്ഥ. അപ്പം എന്നാലും എത്തിയ സ്ഥിതിക്ക് ഒരു വീഡിയോ എങ്കിലും ഒരു അവയർനെസ് പോലത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ പരമാവധി നഗരത്തിലേക്ക് ദസറ കാണാൻ വരുന്ന ആളുകൾ ഔട്ടറായിട്ടുള്ള ഏരിയകളിൽ, നഗരത്തിൻ്റെ പുറത്തെവിടെങ്കിലും വണ്ടി നിർത്തിയിട്ടിട്ട് ഇതുപോലെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് നഗരത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മളിവിടെ വന്ന് ദസറയെല്ലാം ആസ്വദിച്ച് തിരിച്ച് വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി എടുക്കാൻ തന്നെ പറ്റില്ല. അതിൻ്റെ മുമ്പിലൊക്കെ മുമ്പിലൊക്കെ ഇഷ്ടംമാതിരി വണ്ടികളുണ്ടാവും. അപ്പോൾ ഞങ്ങളിപ്പോൾ മെയിൻ ഗേറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഓട്ടോറിക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ മെയിൻ ഗേറ്റിലേക്ക് അപ്പം വണ്ടി എടുക്കാൻ തന്നെ പ്രയാസമായിരിക്കും. ഇനി വണ്ടി എടുത്താൽ തന്നെ നഗരത്തിലൂടെ നീങ്ങി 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 നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്താൻ ഒരുപാട് താമസം വരും. അതിനേക്കാളും നല്ലത് ഓട്ടോറിക്ഷ പോലുള്ള വാഹനങ്ങൾ വിളിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളിത് ഓട്ടോറിക്ഷ വിളിച്ച് ഞങ്ങൾ മെയിൻ ഗേറ്റിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ മെയിൻ ഗേറ്റിലെത്തി. ഇപ്പോൾ ദസറ നടക്കുന്ന മെയിൻ പിന്നെ അതിൻ്റെ ചടങ്ങുകളൊക്കെ നടക്കുന്ന ഒരു മെയിൻ ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു കൊട്ടാരത്തിൻ്റെ മെയിൻ ഗേറ്റ് കടന്നിട്ടുള്ളിൽ ഉള്ളിലുള്ള ഏരിയ ആണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് അതൊക്കെ ഒന്നും രണ്ടും മൂന്നും തീയതികളൊക്കെയാണ് മെയിൻ ചടങ്ങുകളൊക്കെ ഉണ്ടാവുക, ഇപ്പോൾ ഇല്ല എന്നുള്ളത്. എന്തായാലും ഇവിടുന്ന് കുറച്ച് സുവനീർസൊക്കെ വാങ്ങി. പിന്നെ നമ്മളേതായാലും കൊട്ടാരം ഒരുപാട് വന്ന് കണ്ടിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇനി ഒന്നും കൂടി പോയിട്ട് കാണാൻ തറ തിരക്കിൻ്റെ ഇടയിൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സുവനീഴ്സൊക്കെ വാങ്ങി. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങളങ്ങനെ പബ്ലിക് സർവീസ് പിന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉപയോഗിക്കുന്ന സമയത്ത് ഓട്ടോറിക്ഷ ഒക്കെ വിളിക്കുന്ന സമയത്ത് നല്ല പൈസ പറയും അവർ. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ കയറി ഇന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ കൊണ്ടുപോകും. അവർ പറയുന്ന പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ വാക്ക് തർക്കത്തിനിടയാവും. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഓട്ടോയിൽ കയറുന്നതിന് മുമ്പ് വില പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം മാത്രം കയറുക. കാരണം ഞങ്ങൾ ആ ഓട്ടോയിൽ കയറിയത് എൺപത് രൂപയ്ക്കാണ്. അവർ പറഞ്ഞത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. നൂറ്റി അമ്പത് രൂപയിൽ നിന്നാണ് ഞങ്ങൾ എൺപത് രൂപയിൽ എത്തിച്ചത്. അതുപോലെ ബാർഗെയിൻ ചെയ്യാൻ പഠിക്കണം. കാരണം എന്താ സംഭവം എന്ന് വെച്ചാൽ ഒന്നുമല്ല, ഇവിടെ ഫെസ്റ്റിവൽ സീസണാണ്, ഒരുപാട് ഭാഗത്ത് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ഓട്ടോ ഉണ്ട്. പക്ഷേ നമ്മളെ പിന്നെ പുറത്തുള്ള ആളുകളെ കണ്ടാൽ അവർ നല്ല റേറ്റ് പറയും. ആ റേറ്റ് നമുക്ക് കുറച്ച് കിട്ടും. അങ്ങനെ ഒരുപാട് ഓട്ടോറിക്ഷ ഉള്ളതുകൊണ്ട് ഒരു ഓട്ടോക്കാരൻ ഞങ്ങൾ നൂറ്റമ്പത് പറഞ്ഞു, ഇരുന്നൂറ് പറഞ്ഞു, നൂറ് പറഞ്ഞ ആളുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് എൺപത് റുപ്യ ഓട്ടം കിട്ടി. തിരിച്ചു വരുമ്പോൾ അതേമാതിരി തന്നെ ഞങ്ങൾക്ക് നൂറ്റി ഇരുപത് റുപ്യ പറഞ്ഞിട്ട് ഞങ്ങൾ അറുപത് റുപ്യ എഴുപത് റുപ്യ കൊടുത്തിട്ടാണ് തിരിച്ചും ഞങ്ങൾ വന്നത്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഗ്രൗണ്ടിൽ നിന്ന് സെക്ക ഫസ്റ്റ് ഗ്രൗണ്ടിൽ നിന്ന് അവിടെ ഞങ്ങൾ പോയപ്പോൾ കൊട്ടാരം കാര്യങ്ങളൊക്കെയാണ് വിസിറ്റിംഗ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു തൊട്ടടുത്ത് തന്നെ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഒരാളോട് ചോദിച്ചു ഫുഡ് ഫെസ്റ്റിവൽ. അപ്പം ഞങ്ങളോട് പറഞ്ഞു ഇവിടുന്ന് ഒരു കുറച്ച് പോയ ഫുഡ് ഫെസ്റ്റിവൽ എടുക്കും. അങ്ങനെ കുറച്ച് പോയി കുറച്ച് പോയി ഞങ്ങൾ രണ്ട് കിലോമീറ്റർ, ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്റർ പെരുവെയിലത്ത് നടന്നിട്ട് ഞങ്ങളെല്ലാം കൂടി ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന ഗ്രൗണ്ടിലെത്തി. ഇതാണ് ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന ഗ്രൗണ്ടിലെ കാഴ്ച. അപ്പോൾ ഞാനിതൊന്ന് ഓടിച്ചിട്ടാണ് ഇതിൻ്റെ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്യുന്നത്. ഇതാണ് ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന ഗ്രൗണ്ടിലെ കാഴ്ച. ഇവിടെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കന്നഡയും കന്നഡയിലുള്ള അതുപോലെ ഉത്തര കന്നഡയിലുള്ള അവരുടെ വിഭവങ്ങൾ നമുക്ക് പരിചയപ്പെടാൻ നല്ലൊരു ചാൻസാണ്, പഠിക്കാനും നല്ലൊരു ചാൻസാണ്. അതുമാത്രമല്ല പുറമേ നിന്നുള്ള വിഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിസ്സ, ബർഗർ അതുപോലുള്ള സാധനങ്ങളൊക്കെ അതുമുണ്ട്. അപ്പോൾ ട്രഡീഷണൽ ആയിട്ടുണ്ട്, പിന്നെ ഫോറിനേഴ്സ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. വലിയൊരു ഗ്രൗണ്ടാട്ടോ. ഒരു ഒന്നൊന്ന് എന്താ പറയുക, ഒരു ഒന്നൊന്നര ഏക്കർ ഉണ്ടാവും എനിക്ക് തോന്നുന്നു. അത്രയും ഏക്കറിൽ പരന്ന് കിടക്കുന്ന ഒരു വിശാലമായിട്ടുള്ള ഫുഡ് ഫെസ്റ്റിവൽ ഗ്രൗണ്ട്. അപ്പോൾ ഞങ്ങളിതൊക്കെ ചുറ്റി കണ്ടു നോക്കുമ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്, പന്ത്രണ്ട് പന്ത്രണ്ടര ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് ഏകദേശം ഒരു മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഫുഡ് ഫെസ്റ്റിവൽ ഗ്രൗണ്ടിൽ എത്തുന്നത്. പെരുവെയിലത്താണ് ഞങ്ങൾ എത്തുന്നത്. പെരുവെയിൽ വെച്ചാൽ പെരുവെയിൽ. ആ പെരുവെയിലത്തെത്തി ഞങ്ങൾ ഉച്ചഭക്ഷണം അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്ലാൻ മാറ്റേണ്ടി വന്നു. ആ വെയിലും കൊണ്ട് തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ഓടിച്ചിട്ടിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെയുള്ള മധുര പലഹാരങ്ങൾ വാങ്ങിക്കട്ടോ, ഒന്നുമില്ല, ഗംഭീരാണ്. കാരണം ഒന്നാമത്തത് മൈസൂർ പാക്കടക്കമുള്ള മധുര പലഹാരങ്ങൾക്ക് ഫേമസ് ആയിട്ടുള്ള സിറ്റിയാണ് മൈസൂർ എന്ന് പറയുന്നത്. വാങ്ങാം. പക്ഷേ ചില സാധനങ്ങൾ നമ്മൾ വളരെ പിന്നെ കൗതുകത്തോടു കൂടി വാങ്ങും. പക്ഷേ ഈ ടേസ്റ്റ് എവർക്ക് ഇഷ്ടമായിരിക്കും, പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും. അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ എനിക്ക് തോന്നുന്നത് വിശാലമായൊരു ഗ്രൗണ്ട് നിറയെ പിന്നെ ഒരു വലിയ ഫുഡ് ഫെസ്റ്റിവലാണ്. ആ ഫുഡ് ഫെസ്റ്റിവലിൻ്റെ ഇടയിലും ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി മേലാകെ പെയിൻ്റ് അടിച്ച് നിൽക്കുന്നൊരു ആ സംഭവം കണ്ടോ. ഇത് കണ്ടവർക്ക് സ്റ്റാച്ചു വന്നു. ഞാനും വിചാരിച്ചു സ്റ്റാച്ചു എന്ന് വിചാരിച്ചു. ആളുകളൊക്കെ അതിൻ്റെ അടുത്ത് സെൽഫി എടുക്കുന്നുണ്ട്, തൊട്ടടുത്തുള്ള ചാക്കിലേക്ക് എന്തൊക്കെ പൈസ ഇടുന്നുണ്ട്. പിന്നീടാണ് ഇയാളെ കണ്ണിൻ്റെ പുരുകി ഇങ്ങനെ ഇളകുന്നത് കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ജീവനുള്ളൊരു മനുഷ്യനാണ്. രാവിലെ വന്ന് ഞങ്ങളൊക്കെ വെയിൽ കൊണ്ട് തളർന്നു പോയിട്ടുണ്ട്, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അത്രയും വെയിൽ കൊണ്ട് തളർന്നു പോയിട്ടുണ്ട്. അപ്പോഴും രാവിലെ വന്ന് വൈകുന്ന ഈ പിന്നെ പരിപാടി കഴിയുന്നവരെ ഇതേ നിപ്പ് നിൽക്കുന്ന ഒരു മനുഷ്യന് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഒരു ഫുഡ് ഫെസ്റ്റിവൽ ചാടേണ്ട ആളിൽ ഇങ്ങനത്തെ ഒരു മനുഷ്യൻ നിൽക്കുമ്പോൾ വല്ലാത്ത മനസ്സ് വല്ലാണ്ട് വിഷമിച്ചു പോയി. ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ആളുകൾക്കൊക്കെ കൗതുകമുള്ളൊരു കാഴ്ചയായിരുന്നു ഒരു ഫുഡ് ഫെസ്റ്റിവലിൽ ഈ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളുടെ ഒരു ചെറിയൊരു അവർക്ക് അടിച്ചു പൊളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഫുഡ് ഫെസ്റ്റിവലിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആളുകൾക്ക് വന്ന് ഇരിക്കാനുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിൻ്റെയൊക്കെ കാർണിവലിൻ്റെ ബിഗ്ഗസ്റ്റ് ഗ്രൗണ്ട് വേറെ അപ്പുറത്തുണ്ട്. അത് ഒരു മൂന്ന് മണിക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇവിടെയാണ് വന്ന ആളുകൾ ഇരിക്കുക, ഇരുന്ന് ഭക്ഷണം കഴിക്കുക, സംസാരിക്കാനൊക്കെ ഉള്ള ഒരു ഫുഡ് ഫെസ്റ്റിവലിൻ്റെ അടുത്ത് തനി കർണാടക ശൈലിയിൽ കേട്ടോ. കർണാടകക്കാരുടെ നിലത്തിരുന്നിട്ടാണല്ലോ ഭക്ഷണം കഴിക്കുക. ആ ഒരു തനി കർണാടക ശൈലിയിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിന് തൊട്ടപ്പുറത്തൊരു കൾച്ചർ ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അതൊക്കെ വൈകിട്ടാണ് കൾച്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടാവുക. കർണാടക ഫോക്കൊക്കെ കാണാനൊക്കെ ഉള്ള നല്ല ചാൻസസ് അവിടെ ഉണ്ട്.
അപ്പോൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, റൂമുണ്ടോ നോക്കുക, അതുപോലെ തന്നെ വണ്ടി വിളിക്കുന്ന സമയത്ത് ബാർഗൻ ചെയ്തിട്ട് മാത്രം വാഹനങ്ങൾ ഉപയോഗിക്കുക. അപ്പം ഞങ്ങളിതാ ഇവിടുന്ന് പിന്നെ ഈ ഒരു വിശാലമായ ഗ്രൗണ്ട് ഇപ്പം കാലിയായി കാണുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മണിക്ക് ശേഷമൊക്കെ നല്ലോണം ആളുകൾ വരാൻ തുടങ്ങും. ഇതൊന്ന് വെയിലായതുകൊണ്ടാണ് ആൾക്കാർ വരാത്തത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഗൂഗിളിൽ റോഡ് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആ ബ്ലോക്കുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ അവോയ്ഡ് ചെയ്ത് വരാൻ ശ്രമിക്കുക. അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. പാലസ് ഗ്രൗണ്ടിലാണ്, അത് പിന്നെ അതുപോലെ തന്നെ പരേഡ് ഗ്രൗണ്ടിലും പാലസ് ഗ്രൗണ്ടിലൊക്കെ തന്നെയാണ് പരിപാടികൾ നടക്കുന്നത്. പക്ഷെ അങ്ങോട്ടൊന്നും പോകുന്നില്ല, കാരണം അങ്ങോട്ടൊക്കെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായത് കൊണ്ട് ഞങ്ങളിപ്പോൾ ഈ കാഴ്ചകൾ, ഫുഡ് ഫെസ്റ്റിവലിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ ആ ഒരു ഗ്രൗണ്ടിലെ കാഴ്ചകൾ മാത്രം പകർത്തിക്കൊണ്ട് ഇവിടെ തൽക്കാലം ഇറങ്ങുകയാണ്. അപ്പോൾ കുടുംബമൊക്കെ ആയിട്ട് പിന്നെ പൂജ ഹോളിഡേയ്സൊക്കെ ആഘോഷിക്കാൻ വേണ്ടി മൈസൂർ വരുന്ന ആളുകൾ നേരത്തെ പറഞ്ഞ ആ മൂന്ന് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, റൂമിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തത്, ഔട്ടറിൽ എവിടെയെങ്കിലും നല്ല സേഫായ സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്ത് വെച്ച് തരാൻ വരാൻ ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം, മെയിനായിട്ടുള്ള കാര്യം, ബാർഗൻ ചെയ്ത് നന്നായിട്ട് ബാർഗൻ ചെയ്യുക. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങി നേരെ നാട്ടിലേക്കുള്ള യാത്രയിലാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ പോലീസും ഗവൺമെൻറ്റും നല്ല രീതിയിൽ തന്നെയാണ് സഹകരിക്കുന്നത്. ഓക്കെ.